ഒരു വലിയ ഇരമ്പലോടെ ആഹിയുടെ കാറ് ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലേക്ക് പാഞ്ഞു വന്നു നിന്നു. കാർ ലോക്ക് പോലും ചെയ്യാൻ നിൽക്കാതെ അവൻ കാഷ്വാലിറ്റി ലക്ഷ്യമാക്കി ഓടി. ഇപ്പോൾ ആക്സിഡന്റായി വന്ന സിദ്ധാർത്ഥ്? അവൻ കിതച്ചുകൊണ്ട് റിസപ്ഷനുള്ള പെൺകുട്ടിയോട് ചോദിച്ചു. ഫോർത്ത് ഫ്ലോറിൽ I സിയുവിലാണ് സർ, ആ പെൺകുട്ടി മറുപടി കൊടുത്തു. Okay, thanks. അതും പറഞ്ഞുകൊണ്ട് അവൻ ലിഫ്റ്റിനടുത്തേക്ക് ഓടി. എന്നാൽ അത് സിക്സ്ത് ഫ്ലോറിലായിരുന്നു. ലിഫ്റ്റ് വരാൻ ഒത്തിരി ലേറ്റാകുമെന്ന് തോന്നിയതും അവൻ സ്റ്റെപ്പുകൾ ഓരോന്നായി ഓടിക്കയറി. ഒടുവിൽ കിതപ്പോടെ ഐ സിയുവിന് മുൻപിലെത്തിയതും കണ്ടു കോറിഡോറിൽ അങ്ങിങ്ങായി ജീവശവങ്ങൾ പോലെ മൂന്ന് പേര് നിൽക്കുന്നത്. ആഹിയെ കണ്ടതും അബി ഓടി അവനരികിലേക്ക് ചെന്നു. അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ആഹി, സിദ്ധു. അതും പറഞ്ഞൊരു പൊട്ടിക്കരച്ചിലായിരുന്നു അബി. എന്താടാ, എന്താ ഉണ്ടായേ? ക്രിസ്റ്റിയെ നോക്കിക്കൊണ്ട് ആഹി ചോദിച്ചു. അബി അപ്പോഴും അവന്റെ കരവലയത്തിൽ കിടന്ന് കരയുകയായിരുന്നു. ഡാ, ബീച്ച് റോഡിൽ വെച്ചാ ഏതോ ഒരു ട്രക്ക് ഇടിച്ചതാണ്. അത് നിർത്താതെ പോയി. എന്നെ കോൾ ചെയ്ത് ഇവിടുത്തെ സി ഐ ആണ്. നമ്പർ എങ്ങനെ കിട്ടിയെന്നൊന്നും അറിയില്ല. ക്രിസ്റ്റി വേഗം തന്നെ മറുപടി പറഞ്ഞു. ഇത് എനിക്കുള്ള ട്രാപ്പാണ് ക്രിസ്റ്റി. അയാളപ്പോ പണി തുടങ്ങിക്കഴിഞ്ഞു. ആഹി, സിദ്ധു, എനിക്കവനില്ലാതെ പറ്റില്ല. നിനക്കറിയോ, അവൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കവനെ അങ്ങനെ കാണാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ എന്നേക്കുമായി എന്നെ വിട്ടു പോകുമോ എന്ന് പേടിയാവുന്നു ആഹി. എനിക്കവനെ വേണം. ആഹിയെ കെട്ടിപ്പിടിച്ച് അബി പറഞ്ഞു. അവനൊന്നും ഉണ്ടാവില്ല അബി, നീ വിഷമിക്കാതെ, ഞാനൊന്ന് ഡോക്ടറെ കാണട്ടെ. അതും പറഞ്ഞ് അവളെ റോസിയുടെ അടുത്ത് ഏൽപ്പിച്ചുകൊണ്ട് ആഹി മുൻപിലേക്ക് നടന്നു. എന്നാൽ ക്രിസ്റ്റി അവന്റെ കയ്യിൽ പിടിച്ച് കുറച്ചു ദൂരേക്ക് മാറ്റി നിർത്തി. ഞാൻ ഡോക്ടറെ കണ്ടു. ഡാ, ബ്രെയിൻ ഡെത്തായി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അറിയിക്കാനുള്ളവരെ അറിയിക്കാൻ പറഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയുമില്ലായിരുന്നു. അതാ നിന്നെ വിളിച്ചേ. ക്രിസ്റ്റിയുടെ സ്വരം ഇടറിയിരുന്നു. ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ അവൻ ക്രിസ്റ്റിയെ നോക്കി നിന്നു. ഇനി ഒന്നും ചെയ്യാനില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ക്രിസ്റ്റി അതുകൂടെ കൂട്ടിച്ചേർത്തു. അവന്റെ മമ്മയെയും പപ്പയെയും തൽക്കാലം ഒന്നും അറിയിക്കണ്ട, ആഹി പറഞ്ഞു. അതും പറഞ്ഞ് ആഹി ഡോക്ടർ ക്യാബിൻ ലക്ഷ്യമാക്കി നീങ്ങുന്നതും ക്രിസ്റ്റി നോക്കി നിന്നു. എന്നാൽ ഡോക്ടർ ക്യാബിൻ എത്തുന്നതിന് മുൻപേ ആഹിയുടെ ഫോൺ റിംഗ് ചെയ്തു. പപ്പ കോളിംഗ്. അവൻ രണ്ടും കൽപ്പിച്ചെടുത്തു. എന്താ മോനെ, സുഖമല്ലേ? ഓ, കൂട്ടുകാരൻ എന്തോ ആക്സിഡന്റ് പറ്റിയെന്നോ ബ്രെയിൻ പോയെന്നോ ഒക്കെ കേട്ടു, ശരിയാണോ? പുച്ഛസ്വരത്തിലുള്ള ഭൈരവിന്റെ ചോദ്യം കേട്ട് ആഹി മുഷ്ടി ചുരുട്ടി ദേഷ്യം അമർത്തി. നീ എന്താടാ എന്നെ പറ്റി വിചാരിച്ചേ? ഞാൻ വെറും ഉണ്ണാക്കനാണെന്നോ? ഇത് ഭൈരവാണ്. ഇത്രയും നാള് എന്റെ ഐഡന്റിറ്റി കൊണ്ടല്ലേ നീ നടന്നേ? ഇനി എന്ത് ചെയ്യും നീ? ആ ഐഡന്റിറ്റി കൂടി ഞാൻ ഇങ്ങ് എടുക്കാൻ പോകുവല്ലേ? മറുപുറത്തു നിന്നും അയാളുടെ പൊട്ടിച്ചിരി മുഴങ്ങി. ആഹി ഒന്നും മിണ്ടിയില്ല. എല്ലാം കേട്ടുകൊണ്ടേയിരുന്നു. തിരിച്ചു മറുത്തൊന്നും പറയാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല അതെന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ മൗനം പാലിച്ചു. ഇപ്പോ നിന്റെ കൂടെ നടന്നവനല്ലേ അപകടം പറ്റിയിട്ടുള്ളൂ. ഇനി നീ ഭാര്യ എന്ന് പറഞ്ഞ് കഴുത്തിൽ താലി കെട്ടിയ ഒരുത്തിയില്ലേ, അവളുടെ ഊഴാണ്. പിന്നെ ഭ്രാന്താശുപത്രിയിൽ ഞാൻ ചങ്ങലക്കെട്ടിയിരിക്കുന്ന നിന്റെ തള്ളയെയും ഞാൻ അവൾക്ക് പിന്നാലെയും അയച്ചോളാം.
അത് ആഹിക്ക് പുതിയ അറിവായിരുന്നു. തന്റെ അമ്മ ഭ്രാന്താശുപത്രിയിൽ. അവന് തല പെരുക്കുന്നത് പോലെ തോന്നി. അവൻ വേഗം ഫോൺ കട്ട് ചെയ്ത് വേറൊരു നമ്പറിലേക്ക് കോൾ ചെയ്തു. എന്നിട്ട് ഡോക്ടർ ക്യാബിൻ ലക്ഷ്യമാക്കി നീങ്ങി. കുറച്ചു സമയത്തിനു ശേഷം അവൻ തിരികെ വരുന്നത് കണ്ട് മൂന്നുപേരും അവനെ തന്നെ നോക്കി. ക്രിസ്റ്റി, ഇമ്മീഡിയറ്റ്ലിയായി സിദ്ധുവിനെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഞാൻ ആംബുലൻസിൽ വന്നോളാം. നിങ്ങൾ എൻ്റെ കാറുമായിട്ട് ആംബുലൻസിനെ ഫോളോ ചെയ്താൽ മതി. ഒരു ഫൈവ് മിനിറ്റകം സ്ട്രക്ചർ സിദ്ധുവുമായി സ്റ്റാഫ്സ് I സിയുവിനും പുറത്തേക്ക് വന്നു. അവനെ ആംബുലൻസിൽ കയറ്റി ആഹിയും ഒപ്പം കയറി. ക്രിസ്റ്റിയും അവളുമാരും ആഹിയുടെ കാറിൽ ആംബുലൻസ് പിന്നാലെ വെച്ചുപിടിച്ചു. കോളിംഗ് ബെൽ മുഴങ്ങുന്നത് കേട്ടാണ് വാതിൽ തുറക്കാനായി ദേവു വാതിൽക്കന്നടുത്തേക്ക് ഓടിയത്. എന്നാൽ എന്തോ പന്തികേട് തോന്നി അവൾ ഒരു നിമിഷം വാതിലിന് പിന്നിൽ നിന്ന് ലോക്കിന്റെ ഹോളിലൂടെ പുറത്തേക്ക് നോക്കി. ആയുധങ്ങളുമായി നാലു പേരെ കണ്ട് ദേവു ഭയന്നു വിറച്ചു. വാപൊത്തി കരച്ചിൽ നിയന്ത്രിച്ചുകൊണ്ട് ദേവു മുറിയിലേക്ക് ഓടി. ആഹിയുടെ പെട്ടെന്നുള്ള പോക്കും ഇപ്പോൾ പുറത്തെ ഗുണ്ടകളുടെ വരവും തമ്മിൽ എന്തോ ബന്ധമുള്ള പോലെ തോന്നി അവൾക്ക്. അവളുടെ നെഞ്ചാകെ ഭയം കൊണ്ട് പടപടാ മിടിക്കാൻ തുടങ്ങി. അവൾക്കുറപ്പായിരുന്നു ഇത് അവന്റെ അച്ഛന്റെ പണിയാണെന്ന്. പൊടുന്നനെ ഡോറിൽ ചവിട്ടുന്ന പോലെയുള്ള ഒച്ച കേട്ട് അവൾ ഞെട്ടിത്തരിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവൾ അന്തിച്ചു നിന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അവൾ ഇരിക്കുന്ന മുറിയുടെ ഡോറ് ഭദ്രമായി അടച്ച് ലോക്ക് ചെയ്തു. എന്നാൽ പിന്നെ ശബ്ദമൊന്നും കേട്ടില്ല. അവർ പോയി എന്ന് മനസ്സിലായി ദേവുവിന്. പതിയെ ഡോറ് തുറന്ന് പുറത്തേക്കുള്ള ഹാളിലൂടെ നോക്കി. നേരത്തെ ആൾക്കാർ നിന്നിടം ഇപ്പോൾ ശൂന്യമായിരിക്കുന്നു. അവൾ സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഡാ, നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ അകത്തേക്ക് പോയി നോക്കട്ടെ. ബാക്കി മൂന്നു പേരെയും പുറത്തു നിർത്തി ആഹി മാത്രം അകത്ത് ഡോക്ടർ ക്യാബിനിലേക്ക് കയറി. സിദ്ധുവിനെ ഐ സിയുവിലേക്ക് മാറ്റിയിരിക്കുന്നു. അത് ആഹിയുടെ ഒരു ഫ്രണ്ടിന്റെ ഹോസ്പിറ്റലായിരുന്നു. ഒരു അകന്ന ഫ്രണ്ട്, എന്നാൽ ഏത് പാതിരാത്രി വേണമെങ്കിലും സഹായം അഭ്യർത്ഥിച്ചു ചെല്ലാൻ പറ്റിയൊരു ഫ്രണ്ട്. അവൻ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷിച്ച ആളാണത്. ഡോക്ടർ ഹിമ, ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best ന്യൂറോളജിസ്റ്റിൽ ഒരാൾ. മുന്നിലിരിക്കുന്ന അവളുടെ മുഖത്തേക്ക് അവൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കി. അവൾ അവിടെ നിന്നും കൊണ്ടുവന്നിരിക്കുന്ന കേസ് സമ്മറി നോക്കുകയായിരുന്നു. നീ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, ചെറുതായൊരു ബ്ലഡ് ക്ലോട്ടുണ്ട്. അതൊരു സർജറി ചെയ്താൽ തീരാവുന്നതേ ഉള്ളൂ. അതിനപ്പുറം ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല. കേസ് ഷീറ്റ് ടേബിളിന് മുന്നിലേക്ക് വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞത് ബ്രെയിൻ ഡെത്തായി എന്നാണ്. ഇനി ലൈഫിലേക്ക് തിരിച്ചു വരില്ല എന്നാണ്. ആഹി തന്റെ സംശയം മുൻപിലേക്ക് വെച്ചു. What nonsense! അവനൊരു കുഴപ്പവുമില്ല. He is all right. ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു ക്ലോട്ട്. പിന്നെ ഇപ്പോൾ മെഡിസിന്റെ സെഡേഷനിലാണ്. ഫർദർ കോംപ്ലിക്കേഷൻസ് ആവാതിരിക്കാൻ മാത്രമാണ് ഐ സിയുവിലേക്ക് മാറ്റിയത്. Nothing to worry. Surgery ഇന്ന് തന്നെ ചെയ്യാം. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. Thank you. ആ പിന്നെ പേഷ്യന്റിന്റെ പേരൻസ് വരണം. അവരെ കൊണ്ട് സൈൻ ചെയ്ത് മേടിപ്പിക്കാനുണ്ട്. എന്നാലേ സർജറി നടക്കൂ. ഓക്കെ, ഞാൻ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാം. നീ ഇവിടെ തന്നെ കാണില്ലേ?
നിനക്കൊരു പ്രശ്നമെന്നാൽ അത് എൻ്റെ കൂടിയല്ലേ ആഹി. ഇന്ന് ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനു കാരണം നീ മാത്രമാണ് ആഹി. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നീ പോയി ബാക്കി കാര്യങ്ങളൊക്കെ നോക്ക്. അവൾ അതും പറഞ്ഞ് അവനെ നോക്കി. നീ ഈ ലോകത്ത് എങ്ങുമല്ലല്ലോ, എന്തു പറ്റി? ഹിമ എഴുന്നേറ്റ് അവനടുത്തേക്ക് വന്ന് ചോദിച്ചു. ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരട്ടെ? അവൻ അവളെ നോക്കി ചോദിച്ചു. ഓഫ് കോഴ്സ്, നീ പോയിട്ട് വാ. സിദ്ധാർത്ഥിന്റെ പേരൻസിന് വന്നു കഴിഞ്ഞാ പിന്നെ അവർ മതിയല്ലോ ഇവിടെ. പിന്നെ നിന്റെ ഫ്രണ്ട്സ് ഇല്ലേ, നീ പോയിട്ട് വാ. അവൾ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവനാകെ ഡിസ്റ്റർബ് ആണെന്ന് അവൾക്ക് തോന്നി. പിന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവൻ ചാടിയെണീറ്റ് പുറത്തേക്ക് പാഞ്ഞു. ദേവുവിനെന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ചിന്ത അന്നേരം അവനിലുണ്ടായിരുന്നു. നീ എങ്ങോട്ടാ? പുറത്തേക്ക് പാഞ്ഞു വരുന്ന ആഹിയെ നോക്കി ക്രിസ്റ്റി ചോദിച്ചു. ദേവു, അവൾ അവിടെ തനിച്ചാ. ഞാൻ പോയി അവളെ കൂടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. നീ വണ്ടിയുടെ ചാവിങ്ങ് തന്നേ. ക്രിസ്റ്റിയെ നോക്കിക്കൊണ്ട് ആഹി പറഞ്ഞു. ഡാ, സൂക്ഷിക്കണേ, ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. അവനെ നോക്കിയൊരു മങ്ങിയ ചിരി ചിരിച്ചുകൊണ്ട് ആഹി പുറത്തേക്ക് പോയി. കോളിംഗ് ബെൽ മുഴങ്ങുന്ന സൗണ്ട് കേട്ട് ദേവു പതിയെ വാതിലിന്റെ ഹോളിലൂടെ നോക്കി. പുറത്ത് അക്ഷമനായി നിൽക്കുന്ന ആഹിയെ കണ്ട് അവൾ വേഗം വാതിൽ തുറന്നു. അതേ നിമിഷം അവൻ അവളെ ഇറുക്കെ പുണർന്നിരുന്നു. അവൾ ഞെട്ടി. അതെ, എന്താ എന്നോട് പറയാതെ എങ്ങോട്ടാ പോയേ? ദേവു ഞെട്ടലോടെ ചോദിച്ചു. Are you okay Devu? അവൻ അവളിൽ നിന്നും അടർന്നു മാറി അവളുടെ മുഖം കൈകളിൽ എടുത്തുകൊണ്ട് ചോദിച്ചു. ഉം, പിന്നെ ഇവിടെ ആരൊക്കെയോ വന്നിരുന്നു, ഞാൻ പേടിച്ചു പോയി. ദേവു കൊച്ചു കുട്ടികളെ പോലെ പരിഭവം പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ ഇങ്ങ് എത്തിയില്ലേ, നീ ഒരു കാര്യം ചെയ്യ്, വേഗം പോയി റെഡിയായി വാ, നമുക്കൊരിടം വരെ പോണം. സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. എവിടേക്കാ? ദേവു സംശയത്തോടെ ആഹിയോടായി ചോദിച്ചു. പറയാം, നീ പോയി റെഡിയായി വാ. അവനത് പറഞ്ഞതും മറുത്തൊന്നും പറയാതെ അവൾ അകത്തേക്ക് പോയി. ജീവിതം താളം തെറ്റി മറിയുന്നത് കണ്ട് ആഹിക്ക് തന്നെ തന്നെ നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. നമ്മളെന്താ ഇവിടെ? ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലേക്ക് അവൻ കാറ് കയറ്റുന്നത് കണ്ടതും സംശയത്തോടെ ദേവു അവനോട് ചോദിച്ചു. വാ, പറയാം. എന്തേലും പ്രശ്നമുണ്ടോ? അവൾ ഒരൽപ്പം ടെൻഷനോട് ചോദിച്ചു. സിദ്ധുവിന് ചെറിയൊരു ആക്സിഡന്റ്, പേടിക്കാനൊന്നുമില്ല, സർജറി ചെയ്യണം, അതിനവന്റെ പേരൻസ് വരണം. നീ വീട്ടിലേക്ക് വിളിച്ച് മുത്തശ്ശിയോട് കാര്യം പറ. അവൻ ആദ്യം പറഞ്ഞത് മാത്രമേ അവൾ കേട്ടുള്ളൂ. പിന്നെയെല്ലാം അവൾക്ക് അവ്യക്തമായി തോന്നിയിരുന്നു. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി അവൾ സീറ്റിലേക്ക് കണ്ണുകളടച്ച് ചാരിയിരുന്നു. ഹേയ് ദേവു. അവന്റെ വിളി അവൾ കേട്ടില്ല. ദേവു, are you okay? അവൻ അവളുടെ തോളിൽ പിടിച്ച് കുലുക്കി ചോദിച്ചതും ഏതോ മായാലോകത്തു നിന്ന് ഉണർന്ന പോലെ ആഹിയെ നോക്കി. താൻ ചോദിച്ചത് അവൾ കേട്ടില്ല എന്ന് ആഹിക്ക് മനസ്സിലായിരുന്നു. എന്താ എന്ത് ചോദിച്ചേ? ദേവു മുഖത്തൊരു എക്സ്പ്രഷനും ഇല്ലാതെ ചോദിക്കുന്നത് കണ്ട് ആഹിക്ക് വല്ലാണ്ടായി. നീ ഓക്കെ ആണോ എന്ന്. ആണ്, ദേവു അവന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു. എന്നാൽ ഇറങ്ങ്, അകത്ത് പോകാം. അവനത് പറഞ്ഞ് ഡോറ് തുറന്നിറങ്ങിയതും അവളുടെ സൈഡിലെ ഡോർ ഓപ്പൺ ചെയ്യുന്നതും എല്ലാം അവൾ നോക്കിക്കൊണ്ടേയിരുന്നു. അവൻ അവളുടെ സൈഡിലെ ഡോർ ഓപ്പൺ ചെയ്ത് അവൾ പതിയെ പുറത്തേക്കിറങ്ങി. അവൻ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറി. ഐ സിയുവിനടുത്തേക്ക് ചെന്നതും കണ്ടു അവിടെ ഒരു മൂലക്കയായ ചെയറിൽ തല കുമ്പിട്ടിരുന്ന അബിയെ. റോസിയും മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ചാണ് ഇരിപ്പ്. അബിയേച്ചി. ദേവു ഒരു കരച്ചിലോടെ ആഹിയുടെ കൈപിടിച്ച് അബിയുടെ അടുത്തേക്ക് ഓടി.
ഞാൻ കാരണവാ, ഞാൻ കാരണവാ അഭിയച്ചി, സിദ്ധുവേട്ടൻ ഇങ്ങനെ. ദേവുവിനെ മുഖം ഉയർത്തി നോക്കി അഭി അവളെ കെട്ടിപ്പിടിച്ചു. അല്ലടാ, നീ കാരണമാണെന്ന് ആരാ പറഞ്ഞേ? അഭി ചോദിച്ചു. എന്നെ കൊണ്ടല്ലേ നിങ്ങളിപ്പോ ബുദ്ധിമുട്ടുന്നേ? ഞാൻ കാരണമല്ലേ ആഹിയേട്ടായുടെ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എനിക്കറിയാം, എല്ലാം ഞാൻ കാരണമാ. ഞാനിനി ആരെ ബുദ്ധിമുട്ടിക്കില്ല, എനിക്കാരോടും ഒന്നും വേണ്ട. മതി ദേവു, നിർത്ത്. അവളുടെ കരച്ചിലും പറച്ചിലും കേട്ട് ആഹി അവൾക്ക് നേരെ അലറി. അവന്റെ അലർച്ച കേട്ടതും ദേവു പേടിച്ച് ഒന്നുകൂടെ അഭിയെ പറ്റിച്ചേർന്നു. അവൻ അവളുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ ഒഴിഞ്ഞൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഭിത്തിയിലേക്ക് അവളെ ചേർത്തു നിർത്തി അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കുറച്ചു സമയം കൊണ്ട് അവൾ ആകെ വാടി തളർന്നതുപോലെ തോന്നി ആഹിക്ക്. ലുക്ക് ദേവു, ഇതൊന്നും ഉണ്ടായത് നീ കാരണമല്ല. ഇനി വരാനിരിക്കുന്നതും ഒന്നും നീ കാരണമല്ല. ഇനിയും നേരത്തെ പറഞ്ഞതുപോലെ വല്ലതും എൻ്റെ ചെവിയിൽ കേട്ടാൽ ഇങ്ങനെ ആയിരിക്കില്ല ഒരു പക്ഷേ എൻ്റെ പ്രതികരണം. മനസ്സിലായോ? സൗമ്യമായി തുടങ്ങിയ വാക്കുകൾ ഗൗരവത്തിലാണ് അവസാനിച്ചത്. അത് കേട്ടവൾ അറിയാതെ തലയാട്ടി. അവൻ അവളുമായി തിരിഞ്ഞു നടക്കാനൊരുങ്ങി. പിന്നെ ഒരു നിമിഷം തിരിഞ്ഞ് അവളെ നോക്കി. ഒരു കാര്യം കൂടി, ഇനി നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതൊന്നും നീ പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കില്ല. I mean unexpected ആയി പലതും സംഭവിക്കും. നിനക്ക് പേടിയുണ്ടോ എൻ്റെ കൂടെ ജീവിക്കാൻ? അവൻ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടുനിന്ന അവൾ അവനെ ഞെട്ടിച്ചുകൊണ്ട് ഇറുക്കെ പുണർന്നു. ഈ ലോകത്ത് വേറെ ആരെക്കാളും സുരക്ഷിതയായിരിക്കും ഞാൻ നിങ്ങളുടെ കൈകളിൽ, അതെനിക്ക് ഉറപ്പുണ്ട്. അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് വല്ലാത്തൊരു ഉറപ്പോടെ പറയുന്നത് അവൻ അമ്പരപ്പോടെ നോക്കി നിന്നു. സർ, എന്നെന്തിനാ വിളിച്ചത്? ഗബ്രിയലിന്റെ മുൻപിലായി വന്നു നിന്നുകൊണ്ട് സാജൻ ചോദിച്ചു. താൻ ഇത്രയും ദിവസം എവിടെയായിരുന്നു? വല്ലാത്തൊരു ഗൗരവത്തോടെ ഗബ്രിയൽ കണ്ണട ഊരിക്കൊണ്ട് അവനെ നോക്കി ചോദിച്ചതും സാജന്റെ നെഞ്ചിൽ കൂടി ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയിരുന്നു. സർ, ഞാൻ അത്യാവശ്യമായി ഒന്ന് വീട് വരെ. സാജൻ നിന്ന് വിക്കി. ഫോൺ പോലും ഓഫ് ചെയ്തു വെച്ചിട്ട് വീട്ടിൽ എന്തായിരുന്നു പരിപാടി? ആ കേട്ട ശബ്ദം ഗബ്രിയലിന്റെ അല്ല എന്ന് മനസ്സിലാക്കി സാജൻ ആ ശബ്ദത്തിന്റെ ഉടമയെ തിരഞ്ഞു. അകത്തെ ക്യാബിൽ നിന്നിറങ്ങി വരുന്ന ഭൈരവിനെ കണ്ട് എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലായി എന്ന് അവന് തോന്നി. ചതി, അത് മാത്രം ഞാൻ സഹിക്കില്ല സാജ. സാജന്റെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് ഭൈരവ് പറഞ്ഞു. സാജന് അപകടം മണത്തു. സാർ എന്തേ പറയുന്നേ? സാജൻ പരുങ്ങലോടെ ചോദിച്ചു. ഭാ, നിനക്കൊന്നും അറിയില്ലടാ പന്ന മോനെ. അടുത്ത പറച്ചിലിനോടൊപ്പം അടുത്ത നിമിഷം കിട്ടിയ ചവിട്ടിൽ സാജൻ നിലത്തേക്ക് വീണു. ആശുപത്രിയിൽ ഒരു കോണിലായി ദേവുവും റോസിയും അബിയും ഇരിക്കുന്നു. കുറച്ചു മാറി ആഹിയും ക്രിസ്റ്റിയും എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് സിദ്ധുവിന്റെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വന്നത്. വന്നപാടെ അവർ നേരെ പോയത് ആഹിയുടെ അടുത്തേക്കാണ്. ഡോ, നിന്റെ കൂടെ നടന്ന് എന്റെ ആകെയുള്ളൊരു കുഞ്ഞിനെ നീ കൊലക്ക് കൊടുത്തു അല്ലേ? അലറിക്കൊണ്ടായിരുന്നു ഹരിണിയുടെ ചോദ്യം. അവർക്ക് മറുപടി കൊടുക്കാതെ ആഹി പിന്തിരിഞ്ഞു നടന്നു. നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. പുറകിൽ നിന്ന് അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ടേയിരുന്നു. ഒന്നിനും മറുപടി പറയാൻ പറ്റിയ അവസ്ഥയിലല്ലായിരുന്നു ആഹി. എന്നാൽ അവന്റെ ഈ ഭാവമാറ്റം കണ്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു ക്രിസ്റ്റിയും മറ്റുള്ളവരും. മറുത്തൊന്നും പറയാതെ തിരിഞ്ഞു നടക്കുന്ന ആഹിയെ കണ്ട് അവൻ വല്ലാണ്ടായി. ക്രിസ്റ്റിയെയും മറുഭാഗത്തിരിക്കുന്ന മൂന്ന് പേരെയും രൂക്ഷമായി നോക്കിക്കൊണ്ട് സിദ്ധുവിന്റെ അമ്മയും അച്ഛനും ഡോക്ടറെ കാണാൻ ക്യാബിനിലേക്ക് പോയി.
ഡാ ആഹി, എന്താടാ ഇതൊക്കെ? മുകളിലത്തെ ഗ്ലാസ് ഡോറിലൂടെ താഴേക്ക് നോക്കി നിൽക്കുന്ന ആഹിയുടെ പിറകിലായി വന്നു നിന്നുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. അയാൾ പണി തുടങ്ങിയടാ. ഞാനിനി നിങ്ങളോടൊപ്പം നിൽക്കുന്നത് നിങ്ങൾക്കും നല്ലതിനല്ല. സോ കുറച്ചു നാളത്തേക്ക് നമുക്ക് പിരിയാം. തിരിഞ്ഞു നോക്കാതെ അവൻ മറുപടി പറഞ്ഞു. അപ്പോ ദേവിക? ക്രിസ്റ്റി ചോദിച്ചു.